ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് നമ്മുടെ അപ്ഡേറ്റ് ഇതാ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റിലൂടെ നമുക്കിവിടെ നമ്മുടെ ഈ ഒരു മേഴ്സിഡീസിന്റെ അടിപൊളി റേസിംഗ് കാറും സൂപ്പർ കാറും അതുപോലെ നമ്മളെ സ്റ്റാള് സ്റ്റാളുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ എടുക്കാന്നൊക്കെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നുണ്ട്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുകയെങ്കിലേ നിങ്ങൾക്ക് ഇത് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവുള്ളൂ. ഓക്കെ, അപ്പം നമ്മുടെ ഗെയിമിലോട്ട് ഇതാ ഈ ഒരു കിഡിലം മേഴ്സിഡീസിന്റെ അടിപൊളി ഒരു കാർ ഇതാ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഈ ഒരു കിഡിലം മേഴ്സിഡീസിന്റെ അടിപൊളി കാറുകളൊക്കെ എങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് ആക്ടിവേറ്റ് ചെയ്തെടുക്കാമെന്ന് ഞാൻ നിങ്ങൾക്ക് ഇപ്പം ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ട്, അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കാം. അപ്പോൾ ഗൈസ്, ഇപ്പോൾ എന്തായാലും ഞാൻ ഇവിടെ നമ്മളെ ഈ ഒരു മേഴ്സിഡീസിന്റെ അടിപൊളി കാർ ഇവിടെ സ്പോൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അപ്ഡേറ്റ് ജസ്റ്റ് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് അപ്ഡേറ്റ് വന്നോ എന്ന് നോക്കിയേക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്ഡേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാമല്ലോ ഗൈസ്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് ജസ്റ്റ് നമ്മുടെ ഗെയിമിൽ അപ്ഡേറ്റ് വന്നിട്ടുണ്ടോ ഇല്ലയെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് മറക്കില്ല ഗൈസ്. നമ്മുടെ ഗെയിമിലോട്ട് ഫൈനലി നമ്മുടെ ഈ ഒരു കിട്ടില അപ്ഡേറ്റ് വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പം എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നത്. അപ്പോൾ എന്തായാലും അടിപൊളി ഒരു മേഴ്സിഡീസിന്റെ ഒരു റേസിംഗ് കാറാണെന്ന് കാണുമ്പോൾ ഒരു നമ്മുടെ ഒരു ലംബോർഗിനി, ലംബോർഗിനി അല്ല, നമ്മളെ ഒരു ഫെരാറിന്റെ അടിപൊളി ഒരു മോഡൽ കണക്ക് ഇരിപ്പുണ്ട്. എന്നാലും ഇത് ഫെരാറി അല്ല, നമ്മുടെ മേഴ്സിഡീസ് പുതിയതായിട്ട് ലോഞ്ച് ചെയ്തൊരു അടിപൊളി കാറാണ്. അപ്പോൾ ഈ ഒരു മേഴ്സിഡീസിന്റെ അടിപൊളി ഈ ഒരു കാറും ഉടനെ തന്നെ നിങ്ങൾക്ക് എല്ലാ കൂട്ടർക്കും കിട്ടും ഗൈസ്. അപ്പം ഈ ഒരു അപ്ഡേറ്റിലൂടെ കിടിലം കിടിലമായി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ലിവറി ചെയ്യാനായിട്ട് സാധിക്കും. അതിനുവേണ്ടി നിങ്ങൾ ഞാൻ അടിക്കുമ്പോൾ തന്നെ അടിക്കുക, ലോഡ് സി പി എന്ന് അടിച്ച് നിങ്ങൾക്ക് നമ്മുടെ ഗാലറി ഓപ്പൺ ആയിട്ട് വരും. അതിൽ നിങ്ങൾക്ക് നമ്മുടെ ഇഷ്ടമുള്ള ലിവറി, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് പാറ്റേണോ പിക്ചറോ ഏത് നിങ്ങൾക്ക് വേണമെങ്കിലും നമുക്കിവിടെ ആഡ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാനിവിടെ കുറച്ച് ലിവറീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാനൊരു ലിവറി എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ജസ്റ്റ് ടിക്ക് ചെയ്ത് കഴിയുമ്പോൾ അവിടെ ലോഡ് കാണിക്കുക. അത് നിങ്ങൾ ഒന്നുകൂടി ചെയ്യാനുള്ള സി പി എന്ന് പിന്നെ അടിക്കുക. സി പി എന്ന് വെച്ച് ജസ്റ്റ് ടിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്കിവിടെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്താൽ വെയിറ്റ് ചെയ്തിട്ട് ഒന്നുകൂടെ നിങ്ങൾ കളർ ജസ്റ്റ് ചേഞ്ച് ചെയ്യുക. ചേഞ്ച് ചെയ്യുമ്പോൾ തന്നെ ദാ ഇവിടെ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കുന്നില്ലേ ഗൈസ് നമ്മുടെ ഈ ഒരു കിടിലം ഈ ഇത് വന്നത്. അപ്പോൾ നിങ്ങൾക്കത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണാനായിട്ട് സാധിക്കും. ഒരു അടിപൊളി ഫീച്ചറായിട്ടാണ് എനിക്ക് തോന്നിയത് ഫൈനലി. അപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു മേഴ്സിഡീസിന്റെ അടിപൊളി കിടിലം ഒരു കാറാണ് നമ്മുടെ ഗെയിമിലോട്ട് ഫൈനലി നമ്മുടെ ഡെവലപ്പേഴ്സ് എല്ലാവരും കൂടെ ആഡ് ചെയ്തത്. അപ്പം ഈ ഒരു മേഴ്സിഡീസിന്റെ ഈ ഒരു കാറ് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും, എന്നാൽ നമ്മുടെ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടർക്കും ഈ ഒരു കിടിലം മേഴ്സിഡീസിന്റെ അടിപൊളി കാർ ഫൈനലി കൺഫേം ആയിട്ടും കിട്ടും കേസ്. അതിന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആണ്. എല്ലാ കൂട്ടരും കാത്തിരിക്കുക, നമ്മുടെ ഗെയിമിലോട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ടും ഈ ഒരു മേഴ്സിഡീസിന്റെ അടിപൊളി കാർ ഉടനെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് വരുന്നതായിരിക്കും. അതിനുവേണ്ടി എല്ലാ കൂട്ടരും കാത്തിരിക്കുക, എങ്കിലേ നിങ്ങൾക്ക് ഈ ഒരു കിടിലം മേഴ്സിഡീസിന്റെ അടിപൊളി കാറുകളൊക്കെ കിട്ടത്തുള്ളൂ. അപ്പം ഇതിപ്പം അപ്ഡേറ്റ് ഇതാ രണ്ട് ദിവസത്തിനകം, ടു ഡേയ്സ്, രണ്ട് ദിവസത്തിനകം തന്നെ നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ആ ഒരു അപ്ഡേറ്റ് കൺഫേം ആയിട്ടും കിട്ടും.
നമ്മുടെ ഒരു മേഴ്സിഡീസിൻ്റെ കാറിൻ്റെ അപ്ഡേറ്റും അതേപോലെ തന്നെ സ്റ്റാൾ, നമ്മുടെ ആ ഒരു കിടിലം ബിരിയാണി കട, അതുപോലെ തന്നെ സ്റ്റാൾ സ്റ്റാളിൻ്റെ കിടിലം അപ്ഡേറ്റ് കൺഫേം ആയിട്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടും ഗൈസ്. അതിനുവേണ്ടി എല്ലാ കൂട്ടുകാരും കാത്തിരിക്കാം. നമ്മുടെ ഗെയിമിലോട്ട് ഫൈനലി ഒരു ബിഗ് അപ്ഡേറ്റ് ആണ് വരാൻ പോകുന്നത്. ഇവിടെ നമ്മൾ സ്പോൺ ചെയ്തിട്ടുണ്ട്. ചീറ്റ് കോഡ് ഞാൻ കാണിച്ചിട്ടില്ല, നമുക്ക് ഇറങ്ങിയതിന് ശേഷം മാത്രമേ കാണിക്കാൻ സാധിക്കത്തുള്ളൂ. അതിന് നിങ്ങൾ സ്റ്റാളെന്ന് സ്റ്റാൾ വണ്ണെന്ന് അടിച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഓരോ ഓരോ സ്റ്റാൾ വെച്ചിട്ട് നിങ്ങൾക്കത് പുതിയതായിട്ട് അൺലോക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട് ഗൈസ്, ഒരു കിടിലം സ്റ്റാള്. അപ്പം ഇതൊക്കെയാണ് ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് കൺഫേം ആയിട്ട് ആക്ടിവേറ്റ് ചെയ്തത്. ടു ഡേയ്സിനുള്ളിൽ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു കിടിലം സ്റ്റാളും അതുപോലെ തന്നെ നമ്മളെ മേഴ്സിഡീസിൻ്റെ അടി അടിപൊളി അപ്ഡേറ്റ് നമ്മുടെ ഗെയിമിലോട്ട് കൺഫേം ആയിട്ടും വരും ഗൈസ്. അതിനുവേണ്ടി എല്ലാ കൂട്ടുകാരും കാത്തിരിക്കുക ഗൈസ്. നമ്മുടെ ഗെയിമിലോട്ട് കൺഫേം ആയിട്ട് നമ്മുടെ ഈ ഒരു അടിപൊളി സ്റ്റാളുകളൊക്കെ വരുന്നതായിരിക്കും. മൂന്ന് തരം സ്റ്റാൾസാണ് നമ്മുടെ ഗെയിമിലോട്ട് ഇപ്പം നിലവിൽ നമ്മുടെ ഡെവലപ്പേഴ്സ് ആഡ് ചെയ്തത്. ഓക്കെ, അപ്പം മൂന്ന് തന്നെ ആ മൂന്ന് തന്നെ തോന്നുന്നത് ഗൈസ്. നമ്മൾ വേറെ അടിച്ച് നോക്കിയില്ല, മൂന്നോ നാലോ ഉണ്ടെന്ന് തോന്നുന്നു. ആ മൂന്ന് നാല് സ്റ്റാൾസ്, നാല് സ്റ്റാളാണ് നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഡെവലപ്പേഴ്സ് എല്ലാം കൂടി ആഡ് ചെയ്ത്. നാലോ അഞ്ചോ, അയ്യോ ഞാൻ അത് എണ്ണ എടുത്തില്ല ഗൈസ്. ഓക്കെ, എല്ലാം കൂടി ഓക്കെ. അപ്പം എന്തായാലും വെയിറ്റ് ചെയ്യാം നമുക്കിവിടെ സ്റ്റാൾ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഓരോ കടയ്ക്ക് ഓരോ ബോയ്സിനെ വെച്ചിട്ട് നിർത്താനായിട്ട് സാധിക്കും ഗൈസ്. അതൊരു കിടിലം ഫീച്ചറാണ്. അപ്പോൾ എന്തായാലും എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു അടിപൊളി കിടിലം സ്റ്റാളിൻ്റെ ഈ ഒരു ഫീച്ചർ എല്ലാ കൂട്ടർക്കും കിട്ടും ഗൈസ്. അതുകൊണ്ട് തന്നെ മാക്സിമം എല്ലാ കൂട്ടരും കാത്തിരിക്കാൻ നമ്മുടെ ഗെയിമിലോട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ട് ഒരു കിടിലം സ്റ്റാളും കാളൊക്കെ കൺഫേം ആയിരിക്കും. രണ്ട് ദിവസത്തിനകം, ചിലപ്പോൾ നാളെ വരാൻ ചാൻസ് ഉണ്ട് അപ്ഡേറ്റ്, അല്ലെങ്കിൽ ഇന്ന് രാത്രിക്കകം തന്നെ നമ്മുടെ ഈ ഒരു അപ്ഡേറ്റ് വരാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഓക്കെ, അതിനുവേണ്ടി എല്ലാ കൂട്ടരും കാത്തിരിക്കുക ഗൈസ്. നമ്മുടെ ഗെയിമിലോട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ട് തന്നെയാണ് നമ്മുടെ ഈ ഒരു സ്റ്റഡി പൊളി കിടിലം സ്റ്റാളുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നു. അതുപോലെ തന്നെ മേഴ്സിഡീസിൻ്റെ അടിപൊളി കാറുമാണ് നമ്മുടെ ഗെയിമിലോട്ട് ഇപ്പം നിലവിൽ നമ്മുടെ ഡെവലപ്പേഴ്സ് എല്ലാം കൂടെ ആഡ് ചെയ്യാനായിട്ട് പോകണം. അപ്പോൾ അതിനുവേണ്ടി എല്ലാ കൂട്ടരും കാത്തിരിക്കുക. നമ്മുടെ ഗെയിമിലോട്ടൊരു ബിഗ് അപ്ഡേറ്റ് തന്നെയാണ് നമ്മുടെ ഗെയിം ഡെവലപ്പേഴ്സ് കൊണ്ടുവരുന്നത്. ഒരു രണ്ട് ദിവസം കൂടെ നിങ്ങൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് ഒരു മേഴ്സിഡീസിൻ്റെ അടിപൊളി കാസ് വരുന്നതായിരിക്കും. ഫസ്റ്റത്തെ നമ്പർ ഞാൻ പറഞ്ഞുതരാം. മേഴ്സിഡീസിൻ്റെ പതിമൂന്നാണ് ഫസ്റ്റ് നമ്പർ തുടക്കം വരുന്നത്. അതിനുശേഷം വേറെ വേറെ നമ്പേഴ്സ് വരും. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഈ ഒരു വീഡിയോത്തിലുള്ള ചെറിയൊരു വീഡിയോ ഞാൻ അപ്ഡേറ്റിനെ കുറിച്ച് പറയാം. പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടിയ അപ്ഡേറ്റ് വീഡിയോ ആയതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ അപ്ഡേറ്റിനെ കുറിച്ച് പറയാൻ മാത്രമായിട്ടാണ് വീഡിയോ ചെയ്തത്. അപ്പോൾ എന്തായാലും ഗൈസ്, ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇതിലുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി പ്രതീക്ഷിക്കുന്നു. സൂപ്പർ സൂപ്പർ വീഡിയോ ആയിരത്തി കാണുന്നതായിരിക്കും. എല്ലാ കൂട്ടർക്കും ടാറ്റാ, ബൈ ബൈ.